welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്നിങ്ങനെ റോട്ടിൽ കൂടി വരുമ്പോൾ എപ്പോഴും കിട്ടുന്നതാണ്, ഇടക്കിടക്ക് കിട്ടാറുണ്ട്, ഞാൻ നോക്കാറുണ്ട്, കൊണ്ടുവരലുണ്ട്. അപ്പോൾ നമ്മൾ ഈ ബലദിയ പിന്നെ നമ്മളെ പഞ്ചായത്തിൻ്റെ കുറ്റി വെക്കുന്നിടത്ത് സാധനങ്ങളുണ്ടെങ്കിൽ അത് നമ്മൾ എടുക്കാറുണ്ട്. അതിൽ ഇരുമ്പുണ്ടാവും, പിച്ച ഉണ്ടാവും, തുണികളുണ്ടാകും, പല ഐറ്റങ്ങളുണ്ടാവും, നല്ല നല്ല സാധനങ്ങളുണ്ടാവും. ഇവരെല്ലാക്കിൻ്റെ ചുമരായിരിക്കും ഇവരെ വീട്ടിൻ്റെ അടുത്ത്. പിന്നെ മതില്, ആ ഗേറ്റിൻ്റെ പുറത്ത് ബലദിയൻ്റെ കുറ്റി ഉണ്ടാവും. അതായത് നമ്മളെ പഞ്ചായത്തിൻ്റെ വേസ്റ്റ് ഇടുന്ന പാത്രങ്ങളില്ലേ, ബക്കറ്റ്, അതിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ആ സാധനങ്ങൾ എനിക്ക് കുറേ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് നോക്കാം, നമുക്ക് നമുക്ക് നോക്കാം. അപ്പോൾ എത്ര കിട്ടിയിട്ടുണ്ടെന്നും നോക്കാലോ. അപ്പോൾ അതാണ് നമ്മളെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, വള്ളത്തിൻ്റെ ഹീറ്റർ, നമ്മളെ ബാത്റൂമിലൊക്കെ കുളിക്കുന്ന വെള്ളം ചൂടാക്കുന്ന ഹീറ്ററാണ് ഒന്ന്. പഴയതാണ്, പഴയതാണെങ്കിലും സുഹൃത്തുക്കളെ, ഈ ഹീറ്ററിന് ഇരുപത് റിയാൽ കിട്ടും. വാങ്ങുമ്പോൾ നൂറ്റമ്പത് കൊടുക്കണം പുതിയത്. ഇതിന് ലേശം വെള്ളത്തിൻ്റെ ലീക്ക് ഉണ്ട് എന്നാണ് തോന്നുന്നത്. എല്ലാ സാധനങ്ങളുണ്ട്, സജീവന്റെ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതതിൻ്റെ ഇതാണ് അതിൻ്റെ കോയിൽ കേട്ടോ. ഇതാണ് കോയിൽ, എല്ലാ ഐറ്റവും ഉണ്ട്. അപ്പോൾ എന്താ സാധനം വെച്ചാൽ ഇത് നമുക്ക് എവിടെ കൊണ്ടു കൊടുത്താലും പഴയത് വാങ്ങണോടത്ത് ഇരുപത് റിയാൽ കിട്ടും. നമ്മളെന്തിനാ വെറുതെ കളയണ്? ബൽജക്കാർ കൊടുത്തിട്ട് എന്താ കാര്യം? അപ്പോൾ ഇതാണ് സാധനം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കിട്ടുന്ന സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വേണം സ്റ്റോക്ക് ചെയ്യൽ. അപ്പോൾ ഇത് ഇപ്പോൾ ഇവിടെ നിൽക്കണം. ഇനി അടുത്ത് പ്രിയമുള്ളവരെ, നമ്മളെ പച്ചക്കറികളൊക്കെ ഉപയോഗി കുറച്ച് പൊടി ചളിയൊക്കെ കഴിക്കണം, പൊടി മണ്ണൊക്കെ ഉണ്ട്. ഇത് നമ്മൾ കഴുകി നന്നാക്കിയ നല്ലൊരു സാധനം. ദാ കഴുകിയാൽ മതി, നല്ല അടിപൊളി സാധനമാണ് കേട്ടോ. ഇതിങ്ങനെ പീസ് പീസാക്കിയിട്ട് വേണമെങ്കിൽ പാർസലാക്കും ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മളെ കാര്യം. ഇതാണ്ടാ അടിപൊളി സാധനമാണ്, ഇതൊന്ന് കിട്ടിയതാണ്. അതല്ലാതെ രണ്ട് ബോട്ടിൽ കിട്ടിയിട്ടുണ്ട്. ഒരു ബോട്ടിലിന് അഞ്ച് റിയാലാണ് കേട്ടോ, അഞ്ച് റിയാൽ പുതിയ ബോട്ടിലാണ്. ഇത് വെള്ളം വാങ്ങുമ്പോൾ അവിടെ കൊണ്ടേ കൊടുത്ത് വേറെ വെള്ളം എടുക്കണതാണ്. നമ്മൾ കൊണ്ടേ കൊടുത്താൽ അഞ്ച് റിയാൽ കിട്ടും, അഞ്ച് റിയാൽ കിട്ടും കേട്ടോ. ഇതാണ് നമ്മളെ കാര്യങ്ങൾ. അത് രണ്ടെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കിട്ടിയതാണ് നല്ല തുണികളാന്ന് തോന്നുന്നുണ്ട് കേട്ടോ. വലിയ ചാക്കാണ്, നല്ല വില പിടിച്ച ചാക്കാണ്. നല്ല പിന്നെ ജിപ്പൊക്കെ ഉണ്ട് കേട്ടോ. ചാക്ക രണ്ടെണ്ണം ഉണ്ട്, നോക്കാം നമുക്ക്. ആ രണ്ട് ചാക്ക. അപ്പൊ നമ്മളെ ഒരുപാട് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് കണ്ടില്ലേ തുണിയാള് കണ്ടില്ലേ, വീഡിയോ എല്ലാം ഇതാക്കണ്ട, നല്ല എല്ലാം നല്ല സാധനങ്ങളാണ് കണ്ടോ.
കണ്ടില്ലേ കണ്ടില്ലേ, എല്ലാം അടിപൊളിയാ. എന്താ കളറൊക്കെ, എന്താ സാധനങ്ങളൊക്കെ, നല്ല നല്ല വർക്കിംഗ് ഒക്കെ ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ അടുത്തത് നമുക്കൊന്ന് നോക്കണ്ടേ, വെറുതെ വീഡിയോ ലോങ്ങാക്കണ്ടല്ലോ. നല്ല സാധനമാണ്, കുഴപ്പമില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാധനം കിട്ടിയാൽ നമ്മളെ ഒഴിവാക്കാൻ പാടില്ല. ആ നല്ല നല്ല ബാഗുകളാണ്, ഫുൾ ബാഗാണ് കേട്ടോ. നല്ല ബാഗാണ്, ഇഷ്ടംമാതിരി ബാഗ്, നല്ല കളറുള്ള ബാഗുകൾ ഇഷ്ടംമാതിരി ഉണ്ട്. സാധനങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, അടിപൊളി ബാഗാണേ. അതാ.
അപ്പൊ ഒരുപാട് ബാഗുകളാണ് കേട്ടോ. ബാഗിൻ്റെ ഒരു മാലയാണ് കേട്ടോ. ബാഗിൻ്റെ ഒരു സാഗരാണ്. അടിപൊളി ബാഗാണ്. അഡാറ് ബാഗാണ്, വിലക്കിട്ട ബാഗാണ്. ഇഷ്ടംമാതിരി ബാഗുണ്ട് കേട്ടോ. ബാഗ് കൊണ്ടൊരു കളിയാണ്. ബാഗ് എടുക്കണം എന്ന് തന്നെ ആൾക്കാർ എത്ര ബാഗാണ്.
അപ്പൊ സംഭവം ഒരുപാടുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോ പ്രിയമുള്ളവരെ,
സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കാൻ മറക്കണ്ട. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.